ലയൺസ് ക്ലബ്ബും വലിയ അലിവിക്കാണ്. അലിവിക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ചില ദിവസം അതുപോലെ നമ്മുടെ അലിവിക്കാനെ ഞാൻ ഈ എം കെ രമേഷ് കുമാറാണ്. അദ്ദേഹം ഉടമ പി വി ഷഹീഷ്, അദ്ദേഹം ഇവിടെ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്, എത്തിയാണ്. അതുപോലെ ഏഹ്, ഇപ്പോൾ തന്നെ നമ്മുടെ കിറ്റ് വിതരണത്തിന് വേണ്ടി നമ്മളോട് സദയ യോഗ സൗജന്യമായി കുന്നമംഗലത്ത് സംഘടിപ്പിച്ചതും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. സ്വാഗതം ചെയ്യുന്നു. അതുപോലെ കുന്നമംഗലം, അതുപോലെ അബൂബക്കർ കുന്നമംഗലം, ആ, സുധീർ, സെക്രട്ടറി സുധീർ, അദ്ദേഹം Choolamvayal agriculture cooperative society president. അദ്ദേഹം ചെയ്തൊരു വ്യക്തിത്വമാണ്. ചൂലാംവയൽ ബാങ്കിന്റെ അമരക്കാരനാണ് അദ്ദേഹം. അതുപോലെ ഏഹ്, പരിപാടിയിൽ നന്ദി പറയുന്നത് വി പി സുരേഷ് കുമാറാണ്. ഏഹ്, കിറ്റ് വാങ്ങാനെത്തിയ അതുപോലെ രക്ഷിതാക്കളെയും കുട്ടികളെയും എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി
ഇതാണ്. അതുകൊണ്ടാണ് ഈ വൈക്കം സാറിന് ഏഹ് നമുക്ക് ആമുഖമായി പറയട്ടെ.
ചടങ്ങിന്റെ അധ്യക്ഷൻ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ സർക്കാർ സംവിധാനത്തിൽ ചെയ്തുകൊണ്ട് ഒരുപാട് കാലം പ്രവർത്തിക്കുക എന്നുള്ളത് ചെറിയ കാര്യം. ഇതുപോലെയുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ, അതും ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തികച്ചും സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾ, അതായത് ഇവിടെ ട്രസ്റ്റുകളൊക്കെ ഒരുപാടുണ്ട്. ആ ട്രസ്റ്റുകളിലൊക്കെ സ്ഥാനത്ത് മേൽസ്ഥാനങ്ങളിലൊക്കെ വലിയ വലിയ ആളുകളൊക്കെ ഇരിക്കുന്ന ഒരുപാട് ട്രസ്റ്റുകളുണ്ട്. പക്ഷെ ഇവിടെ സാധാരണക്കാരായി ദിവസ കൂലി, അതുപോലെ മറ്റു കാര്യങ്ങളിലൊക്കെ ജോലി ചെയ്ത് അവരവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്ന ആളുകൾ ഇതുപോലെയുള്ള കിട്ടുന്ന സമയങ്ങളിൽ ഇതിനു വേണ്ടി ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ അഭിനന്ദനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും പ്രയാസങ്ങളുണ്ട്. പ്രയാസങ്ങളുള്ളവർക്ക് ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ ആഴം അറിയുകയാണ്. അങ്ങനെ പ്രയാസപ്പെടുന്ന നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കെ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണുകയും അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുകയും ചെയ്യുക എന്നുള്ളത് നല്ല ഹൃദയമുള്ള ആളുകൾക്ക് സാധിക്കുകയുള്ളൂ.
ഒരുപാട് കാലം പ്രവർത്തിക്കുക എന്നുള്ളത് ചെറിയ കാര്യം. ഇതുപോലെയുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ തികച്ചും സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾ, അതായത് ഇവിടെ ട്രസ്റ്റുകളൊക്കെ ഒരുപാടുണ്ട്. ആ ട്രസ്റ്റുകളിലൊക്കെ സ്ഥാനത്ത് മേൽസ്ഥാനങ്ങളിലൊക്കെ വലിയ വലിയ ആളുകളൊക്കെ ഇരിക്കുന്ന ഒരുപാട് ട്രസ്റ്റുകളുണ്ട്. പക്ഷെ ഇവിടെ സാധാരണക്കാരായി ദിവസ കൂലി അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ജോലി ചെയ്ത് അവരവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്ന ആളുകൾ ഇതുപോലെയുള്ള കിട്ടുന്ന സമയങ്ങളിൽ ഇതിനു വേണ്ടി ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ അഭിനന്ദനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും പ്രയാസങ്ങളുണ്ട്. പ്രയാസങ്ങളുള്ളവർക്ക് ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ ആഴം അറിയുകയാണ്. അങ്ങനെ പ്രയാസപ്പെടുന്ന നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കെ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണുകയും അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുകയും ചെയ്യുക എന്നുള്ളത് നല്ല ഹൃദയമുള്ള ആളുകൾക്ക് സാധിക്കുകയുള്ളൂ.
പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഞങ്ങളൊപ്പം ചേർന്നുകൊണ്ടുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു കൈത്താങ്ങ് തന്നുകൊണ്ടുള്ള
അതുപോലെ ഈ പരിപാടി ഔപചാരിക
ഒക്കെ കൊടുക്കുന്നു. നമ്മൾ സമൂഹത്തിൽ ഈ പ്രകൃതിയെ നിലനിർത്താൻ
രമേശ് ജി അവറുകൾ.
ഇപ്പോൾ തന്നെ സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്കോ ഒന്നും പറയാനില്ല.
സുഹൃത്തുക്കളെ.
ഷഹീഷ്.